അനിയന് കൊടുക്കട്ടെ, അവൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
ഉം, നല്ലതാ മാമി.
ഹേ ഗൈസ്, അപ്പോൾ ഈ ചിക്കൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കണ്ടേ? അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ പോരെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഒരു കിലോ ചിക്കൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ചെറിയ നാരങ്ങ ആയതുകൊണ്ട്, തീരെ ചെറിയ നാരങ്ങ ആയതുകൊണ്ട് രണ്ട് നാരങ്ങയുടെ ജ്യൂസ് എടുക്കുന്നുണ്ട്. നാരങ്ങാനീര് ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകം എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് നമുക്കതൊന്ന് കുഴച്ച് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഞാനൊരു വൺ അവറോളം മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എനിക്കിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ ചിക്കൻ ഫ്രൈ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അത് കാരണം കേട്ടോ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നത്. ഞാനല്ലേ അങ്ങനെ പൊതുവേ ചിക്കൻ ഒരുപാട് കഴിക്കാറില്ല. ഇവിടെ ചൂട് കൂടുതലായതുകൊണ്ടും എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് ഹീറ്റ് ആവുന്നത് കൊണ്ടും ഞാൻ ചിക്കൻ ഒഴിവാക്കാറാണ് കൂടുതൽ. അപ്പോൾ ചിക്കൻ എന്തായാലും മാരിനേറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കി എല്ലാ മസാലയൊക്കെ പിടിച്ചതുപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇനി ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചിക്കൻ വെക്കുവാണ്. നിങ്ങളൊക്കെ എന്താ ഗൈസ് രാത്രിയിൽ ഉണ്ടാക്കിയത് കഴിക്കാൻ? എനിക്കിന്ന് ചിക്കൻ ഫ്രൈയും ചോറും മോര് കറി, അച്ചാറ്, ഇത്രയും സാധനമുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. ഒരുപാട് വലുതായിട്ടുള്ള ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മടിയാണ്, അതാണ് മെയിൻ റീസൺ. അപ്പോൾ ഒരു വൺ അവറൊക്കെ കഴിഞ്ഞു. ഇനി ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ വറുത്ത് കോരുമല്ല, തവ ഫ്രൈ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ തവ വെച്ച് കൊടുത്തു. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് ഞാൻ ക്യാമറയിൽ നോക്കുവാണ് എന്നെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്നൊക്കെ. അപ്പോൾ ഞാൻ അതിലേക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഏകദേശം ഒരു രണ്ട് മൂന്ന് ടീസ്പൂണൊക്കെ കാണും എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചിക്കൻ ഓരോന്നായിട്ട് പെറുക്കി പെറുക്കി വെക്കുക. അതിന് മുന്നായിട്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തായിരുന്നു. കാരണം പാൻ ഭയങ്കരമായിട്ട് ചൂടായി പോയതുകൊണ്ടാട്ടോ ഓഫ് ചെയ്തത്. ഇടുമ്പോഴേ തന്നെ masala കരിഞ്ഞു പോയില്ലേ, അതിന് ശേ അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്തേ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ പെറുക്കി പെറുക്കി വെച്ച് കൊടുക്കുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങളൊക്കെ പറ. ഈ വീഡിയോ ഞാൻ ലെങ്തി വീഡിയോസ് അങ്ങനെ ഇടാറില്ല. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. അതുകൊണ്ട് സപ്പോർട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ ഒരു രണ്ട് ദിവസമായി. എനിക്കിപ്പോഴാണ് സമയം കിട്ടിയത് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ അനിയൻ വന്ന ഇടയ്ക്ക് എന്നെ ശല്യപ്പെടുത്താൻ വന്ന് നിന്ന് അവനെ ഞാൻ ദേഷ്യപ്പെട്ട് ഓടിച്ചു വിട്ട്. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതവിടെ നിന്ന് ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തീ കുറച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം കേട്ടോ, കരിഞ്ഞ് പിടിക്കാതെ, എന്നാൽ നന്നായിട്ട് വെന്തും കിട്ടണമല്ലോ. അപ്പോൾ ചിക്കനൊക്കെ ഏകദേശം ഒരു സൈഡൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒന്നും ചേർക്കുന്നില്ല ഗൈസ്. നന്നായിട്ട് വേകുന്നുണ്ടോയെന്ന് നോക്കുക. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ആയി ആയി വരുന്നുണ്ട്.
എൻ്റെ അമ്മ എനിക്ക് നാട്ടിൽ നിന്നേ കുറച്ച് നാരങ്ങാച്ചാർ കൊടുത്തു വിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് നാരങ്ങാച്ചാറൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. നല്ല ടേസ്റ്റല്ലേ നാരങ്ങാച്ചാറൊക്കെ കൂട്ടി ചോറുണ്ണാൻ. അതിൻ്റെ കൂടെ ചിക്കൻ വറുത്തൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി. അപ്പോൾ ഞാൻ ചിക്കൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് പതുക്കെ തീ കുറച്ച് വെച്ച് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് തിരിച്ച് തിരിച്ച് വെക്കണം. അപ്പോൾ ഞാൻ സാലഡിന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കും കേട്ടോ. സവാള, പച്ചമുളക്, തക്കാളി, ഒരു ചെറിയ നാരങ്ങ, ഇത്രയും സാധനങ്ങളാണ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ചെറിയ പച്ചമുളകാണ്, പക്ഷെ നല്ല എരിവാണ് അതിന്. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് കട്ടിംഗ് ബോർഡില്ല ഗൈസ്, അതുകൊണ്ടാട്ടോ ഞാൻ ഈ പാത്രം എടുക്കുന്നത്. ഞാൻ കട്ടിംഗ് ബോർഡ് രണ്ട് മൂന്ന് പ്രാവശ്യം മേടിച്ചിട്ട് അത് പെട്ടെന്ന് കറുത്ത് കറുത്ത് വരുന്ന പോലെ. നിങ്ങളുടെ ആരെങ്കിലും വീട്ടിൽ അങ്ങനെ ഉപയോഗിക്കുന്നത് ഇങ്ങനെ കറുത്ത് വരാറുണ്ടോ? കട്ടിംഗ് ബോർഡ് വൃത്തിയാക്കി എല്ലാം വെക്കുന്നതാണ്, പക്ഷേ എന്തോ അതിൻ്റെ ക്വാളിറ്റി കൊള്ളത്തില്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ എനിക്കിതാണ് കുറച്ചുകൂടെ നല്ല കംഫർട്ടബിളായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ ഇതാട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ കത്തി ഉണ്ടല്ലോ, ഞാൻ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണേ. ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ പറയണേ, ഞാൻ ലിങ്ക് ഇട്ട് തരാം. ഇത് പീജിയൻ്റെ കത്തിയാണ്, നല്ല അടിപൊളി നല്ല ഷാർപ്പാണ്. ഞാൻ പിന്നെ കുറച്ച് ദിവസമായിട്ട് കത്തി അങ്ങനെ ഷാർപ്പ് ചെയ്യാറില്ല, കാരണം എനിക്ക് പേടിയാണ്. ഒരുപാട് മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ കൈയൊക്കെ വെറുതെ മുറിച്ച് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഏകദേശം എല്ലാം ചെറുതായിട്ട് പൊടി പൊടിയായിട്ടൊക്കെ അരിഞ്ഞെല്ലാം എടുത്തിട്ടുണ്ട്. കത്തി ഇടയ്ക്ക് തേച്ചും കൊടുക്കുന്നുണ്ട്, കാരണം എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് നിന്റെ കട്ട് കട്ട് ചെയ്യുന്ന കാണുമ്പോൾ മനസ്സിലാവും മസിൽ പിടിച്ചാണ് കട്ട് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് തേച്ച് ഇപ്പം നല്ല സ്മൂത്തായിട്ട് കട്ടായി വരുന്നില്ലേ. അപ്പം ഞാൻ സവാള ഇത്രയായിട്ടാണ് എടുക്കുന്നുള്ളൂ, ഒരുപാട് എടുക്കുന്നില്ല. അപ്പോൾ സവാള എടുക്കൽ ഞാൻ നിർത്തി. ഇനി നമുക്ക് നാരങ്ങ വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടും അടിവശവും ഞാൻ കളഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് എടുക്കുന്നത്. അതിൻ്റെ കുരുവിൽ തട്ടാതെ വേണം കേട്ടോ കട്ട് ചെയ്യാൻ, കാരണം കുരുവിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കയ്പായി പോകത്തില്ലേ, അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നാരങ്ങ വെറുതെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ കഴിക്കത്തില്ല, എനിക്ക് അൾസർ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ഞാൻ നാരങ്ങ അങ്ങനെ കഴിക്കാറില്ല ഗൈസ്. അപ്പോൾ നാരങ്ങയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തു. ഇനി ഞാൻ പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പൊടി പൊടിയായിട്ടല്ല അരിയുന്നത്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നീളത്തിലൊക്കെ വെട്ടി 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 എടുക്കുന്നേ. പിന്നെ എന്തൊക്കെയാണ് ഗൈസ്, എന്താ സംസാരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഇത് വ്ളോഗായിട്ടൊക്കെ വലിയ ലെങ്തി വീഡിയോസൊക്കെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് സംസാരിക്കുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെ ഓരോന്നൊക്കെ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പച്ചമുളക് ഞാനെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളിയും കൂടെ ഒന്ന് കഴുകി അതും വട്ടത്തി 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 മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ തക്കാളി എല്ലാം അരിഞ്ഞെടുത്തു.
അപ്പോൾ ചിക്കനെല്ലാം ഞാൻ വറുത്ത് ഒരു പാത്രത്തിലോട്ട് കോരി എടുത്തിട്ടുണ്ട്. ഇനി സൈഡൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുകയാണ്, എണ്ണയൊക്കെ ഇരിക്കുന്നത്. ഇനി അതിൻ്റെ മേളിൽ കൂടെ എല്ലാം ഞാൻ സവാളയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം വെച്ച് കൊടുത്തു, ഗാർണിഷൊക്കെ ചെയ്തു. ഇനി ഞാൻ കഴിക്കാൻ പോവാണ് ഗൈസ്. കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുമല്ല, സത്യസന്ധമായിട്ടേ ഞാൻ പറയത്തുള്ളൂ. നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയാം. അപ്പം ഞാൻ ഏറ്റവും ഒരു ചെറിയ പീസാണ് ഞാൻ എടുക്കുന്നത്. നല്ല ചൂടായത് കാരണം കേട്ടോ ഗൈസ്, കൈയൊക്കെ പൊള്ളിപ്പോവും, അത്രയും ചൂടായി. ഇപ്പം എണ്ണയിൽ നിങ്ങൾ വറുത്ത് കോരിയതല്ലേ ഉള്ളൂ. അപ്പോൾ സവാള എടുത്തപ്പോൾ അതിനകത്ത് പച്ചമുളക് പിടിച്ചിരിക്കുന്നു, അതുകൊണ്ട് വേറൊരു പീസാട്ടോ എടുത്തേക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും കഴിച്ച് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ് ഗൈസ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിനി എൻ്റെ അനിയനൊക്കെ കൊണ്ട് കൊടുത്തു നോക്കാം, അവരെങ്ങനെയുണ്ടെന്ന് പറയും. അപ്പോൾ കേട്ടാലോ, അവരോട് അഭിപ്രായം ചോദിക്കാവേ. അപ്പോൾ ഞാൻ എടുത്ത് കൊണ്ടുപോവാണ്.
ഉം.
ഉം, നല്ലതാ മാമി.
അങ്ങനെ ഞാനിനി എൻ്റെ ഹസ്ബൻഡിനും കൂടെ ഒന്ന് കൊണ്ട് കൊടുത്തു നോക്കട്ടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുള്ളി അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് കഴിച്ചു, അവനും ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഞങ്ങൾ കഴിച്ചിട്ട് വരട്ടെ. അങ്ങനെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വെക്കുവാണ്. ഒരുപാട് പാത്രമൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ കഴിച്ച പാത്രങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ കുറച്ച് ചട്ടിയും കലമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തേച്ച് കഴുകി വെച്ചു. ഇല്ലെങ്കിൽ നാളെ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുമ്പോൾ അടുക്കള നോക്കുമ്പോൾ ഒരു മനസ്സമാധാനം ഉണ്ടാവത്തില്ല ഗൈസ്. അത് തന്നെയല്ലേ എനിക്ക് രാവിലെ ഡ്യൂട്ടിക്കും പോകാനുള്ളതാണ്. അതുകൊണ്ടാട്ടോ ഇതെല്ലാം ചെയ്ത് വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് കിടക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി ആവാറായി. എല്ലാം ചെയ്ത് വെച്ചിട്ട് എനിക്ക് ഏഴ് മണിയാകുമ്പോൾ ഡ്യൂട്ടി സ്ഥലത്ത് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതാണ്. അതുകൊണ്ടാട്ടോ ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം കഴിഞ്ഞു. ഇനി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം ഒന്ന് തുടച്ചൊക്കെ ഒന്ന് ഇട്ടിട്ട് ഇനി എനിക്ക് കിടക്കണം. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.